ആ ഓ ആ ഓക്കെ ഓക്കെ അതിൽ
പോലെ
റെഡിയാ.
ഇല്ല, അവൻ ശരിയാക്കി.
ഈ
കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ഇന്ന് കൊച്ചിയിലുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഏഹ്, വഖഫ് നിയമം ഏതെങ്കിലും മുസ്ലിങ്ങളെ ആരെങ്കിലും ആ, ലക്ഷ്യമിട്ടുള്ളതല്ല, ഭൂമി പിടിച്ചെടുക്കുന്നതിനെതിരെയാണെന്ന് പറയുന്നു.
വഖഫ് വിഷയം മുസ്ലിങ്ങളെ ബാധിക്കുന്നതല്ല.
ഈ തെറ്റായ പ്രചരണങ്ങൾ തുടരുകയാണ്. എന്താണ്
അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഞങ്ങൾ സദാ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം അദ്ദേഹം ഇന്ന് പറഞ്ഞു.
മുനമ്പം പ്രശ്നം ഇതുകൊണ്ട് തീരില്ല അല്ലേ?
അപ്പം ഈ വഖഫ് ബില്ലും മുനമ്പം പ്രശ്നവും ഡയറക്റ്റ് ബന്ധമില്ലാന്നും വഖഫ് ബില്ല് പാസ്സാവുന്നതുകൊണ്ട് മുനമ്പം പ്രശ്നം തീരൂല എന്നുള്ളതും ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇന്നിപ്പോൾ ബന്ധപ്പെട്ട മന്ത്രി തന്നെ വന്ന് അത് സമ്മതിച്ചു.
ഉം.
അപ്പോൾ ഏതായാലും ഇത് സംബന്ധിച്ച് ഇതുവരെ അവർ നടത്തിയിരുന്ന പ്രചരണം ഇന്ന് വെറുതെയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. ഇപ്പോൾ വെറുതെ സ്വീകരണമായിട്ട് വാങ്ങാന്നല്ലാതെ ഈ മുനമ്പം പ്രശ്നം ഇതുകൊണ്ട് തീരൂല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു.
പറ്റിക്കുകയായിരുന്നു.
രണ്ടാമത്തെ കാര്യം ആ രണ്ടാമത്തെ കാര്യം അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്. ഒരുതരം ബി ജെ പിയുടെ ആ സമയത്ത് അവർ പിന്നെ സമ്മതിക്കാതെ പോയ കാര്യം ഇന്നിപ്പോൾ അവർക്ക് സമ്മതിക്കേണ്ടി വന്നു.
കുറ്റസമ്മതമായിട്ടാണ്.
മുനമ്പം പ്രശ്നം തീരണം എന്ന് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ആ ട്രിബ്യൂണലിൽ നടക്കുന്ന കേസിൽ യോജിച്ച ഒരു നിലപാട് വന്നാൽ മതി. ഗവൺമെൻറ് അത് ഡിലേ ചെയ്യാതെ സർക്കാർ അതിന് മുൻകൈ എടുത്താൽ ട്രിബ്യൂണലിൽ പ്രശ്നം ആ പ്രശ്നം തീരും. പണ്ടേ തീരുമായിരുന്നു. അന്ന് ട്രിബ്യൂണലിൻ്റെ വിധി ഫൈനലായിരുന്നു. കാരണം പിന്നെ അതിൻ്റെ മുകളിലൊരു അപ്പീൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ് വഖഫ് ബില്ലിലൂടെ അവർക്ക് സമ്മാനിച്ചത് ആർക്കെങ്കിലും വേണമെങ്കിൽ സുപ്രീം കോടതി വരെ പോവാം. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, സുപ്രീം കോടതി വരെ പോവാനുള്ള അവകാശമാണ് കൊടുത്തിരിക്കുന്നത് വഖഫ് ബില്ല്. അല്ലാതെ മുനമ്പത്ത് ട്രിബ്യൂണലിൽ കേരള ഗവൺമെൻറ് താമ വെച്ച് താമസിപ്പിക്കാതെ ഒരു സ്റ്റാൻഡ് എടുത്താൽ വാദി പ്രതി രണ്ടു കൂട്ടരും പറയും. ഇപ്പോൾ ഫാറൂഖ് കോളേജല്ലേ പിന്നെ ഒരു ഭാഗത്ത് രണ്ടു കൂട്ടരും പറയുന്നത് രമ്യതയിൽ തീരാൻ തയ്യാറാണെന്നാണ്.
ആ, ഒരുപാട്
പിന്നെ ആരാ തീർക്കാത്തത്?
ഈ സമരസമിതി പ്രതികരിച്ചത് നിരാശയാണ് ഞങ്ങൾക്കെന്നാണ്.
അപ്പോൾ നീട്ടി കൊണ്ടുപോകാൻ സർക്കാർ മുൻകൈ എടുത്താൽ ട്രിബ്യൂണലിൽ വെച്ച് തീർക്കാവുന്ന ഒരു പ്രശ്നം വലിച്ചു നീട്ടി നാട് നീളെ കൊണ്ടു നടന്ന് ഏ വഖഫ് ബില്ലുമ കൊണ്ടുപോയി കെട്ടി ആർത്ത് ഇരമ്പി ഇങ്ങനെ നടക്കുക, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്നല്ലാതെ മുനമ്പത്തുള്ള ആളുകളുടെ പ്രശ്നം തീർക്കാൻ വളരെ സിമ്പിളായിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്നൊക്കെ പറഞ്ഞത്. ഈ ട്രിബ്യൂണലിൽ വാദ്യം പ്രതി യോജിക്കുന്നിടത്ത് സർക്കാർ ഒന്ന് മനസ്സ് വെച്ചാൽ മതി. സർക്കാർ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി, ഡിലേ ചെയ്യാതിരുന്നാൽ മതി.
ഇതിൽ ഈ സ- സമരസമിതി പ്രതികരിച്ചത് ബി ജെ മന്ത്രിയോടെ നിരാശയാണ് ഞങ്ങളുടെ സമരസമിതി പ്രതികരിച്ചിരിക്കുന്നത്.
സ്വാഭാവികം, അവരെ പറ്റിക്കായിരുന്നില്ലേ? വഖഫ് ബില്ല് പാസ്സായാൽ ഉടനെ അപ്പം തന്നെ ഭൂമി കിട്ടുമെന്നല്ലേ പറഞ്ഞു. ഇപ്പം സുപ്രീം കോടതി വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പോവാം, അതിനുള്ള സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ട്രിബ്യൂണൽ തന്നെ തീർക്കാവുന്ന ഒരു പ്രശ്നം സുപ്രീം കോടതി വരെ പോവാന്നാണ് ഇപ്പം പറയുന്നത്. അവർ തരം വഞ്ചനായി പോയി.
കേരളത്തിൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കാൻ ഇത് ഉപയോഗപ്പെടുത്തി.
അവർക്ക് ആ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ. കാരണം ഈ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന പ്രയോഗം തന്നെ ശരിയല്ലല്ലോ. അവർക്ക് വോട്ട് ചെയ്യുന്നവർ ബാങ്കല്ല. അവർക്ക് വോട്ട് ചെയ്യാത്ത ഒരു വിഭാഗത്തെ ഇങ്ങനെ വോട്ട് ബാങ്ക് വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞിട്ട് പൗരന്മാരെ കളിയാക്കുന്നതന്നെ മോശമല്ല. അത് തന്നെ ഒരു മോശമാണല്ലോ. അവർക്ക് ഇതേമാതിരി ഒന്നിച്ച് വോട്ട് ചെയ്യുന്നവരില്ലേ, അവർക്കൊക്കെ ബാങ്ക് എന്ന് പേരുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇതും പറഞ്ഞ് വർഗീയത സൃഷ്ടിച്ച് നടക്കുക എന്നല്ലാതെ ഇവിടെ ആന ആളുകളെ ചവിട്ടിക്കൊല്ലുന്നു, അതുപോലെ തന്നെ പുലി പിടിക്കുന്നു. ഈ കേന്ദ്ര ഗവൺമെൻറ്റിനും അതിൽ കാര്യമായി ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിനും അതിലൊന്നും അവർക്കൊരു ശ്രദ്ധയില്ല. കേരളത്തിലെ ആളുകൾ തീരും ആന ചവിട്ടി കൊന്നിട്ട് ഓരോ ദിവസം നടക്കുകയാണ് സംഭവം. അതിലൊന്നും യാതൊരു ബോധരഹിതം. ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, അതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്ര ഗവൺമെൻറ്. ഈ പറയുന്ന സമയം ഇത് ഈ ആന ചവിട്ടിക്കൊല്ലുന്നതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ അവർക്ക് നോക്കിയാൽ എത്ര അത് നാടിന് വേണ്ട ഒരു കാര്യം ചെയ്യൂല. ജനവിഭാഗങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി നടക്കുക, വോട്ട് വാങ്ങുക, ആളുകളെ പറ്റിക്കുക. ഇപ്പൊ മുനമ്പത്തേരത് കള്ളി വെളിച്ചത്തായി. ട്രിബ്യൂണലിൽ രണ്ടു കൂട്ടരും യോജിച്ച ആ പ്രശ്നം നാളെ തീർക്കാവുന്നല്ലോ. സർക്കാർ ഒന്ന് ഉത്സാഹം കാണിച്ചാൽ മതി, പ്രശ്നം അവിടെ തീരുന്നു. ഓക്കെ,
സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ളത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ളത്?
എല്ലാവരും രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുകയാണ്, കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ഒക്കെ. പ്രശ്നം തീരണം എന്ന് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോയി ബിഷപ്പ്മാരെ കണ്ട് സംസാരിച്ച് അന്ന് തീർക്കാമായിരുന്നു പ്രശ്നം. അന്ന് തീർത്താ ട്രിബ്യൂണലിൽ വെച്ച് തീർന്നിരുന്നെങ്കിൽ അതിനന്ന് അപ്പീലുണ്ടായിരുന്നില്ല.
മറ്റൊരു കാര്യം,
ഇപ്പം ഇനി ആർക്കെങ്കിലും പോവാം.
ഇത്
കേ-
ഇത് ഇത് അനന്തമായി നീളുന്നത് ബി ജെ പിക്ക് ഗുണം ചെയ്യും.
അതാണ് വഖഫ് ബില്ല് ഉണ്ടാക്കിയ ഗുണം. അന്തമായി നിങ്ങളെടുത്തതാണ് ഞങ്ങളെ അഭിപ്രായം. ഈ പ്രശ്നം വേഗം പരിഹരിച്ച് മുൻപത്തുകാർക്ക് അവർ റൈറ്റ് കൊടുക്കണം എന്നാണ് ഞങ്ങളെ അഭിപ്രായം.
കേന്ദ്രമന്ത്രിയുടെ സന്ദർശനവും അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയം തന്നെയല്ലേ നിലവിൽ?
അവർക്ക് അതിനല്ലേ പണി. അതാ ഞാൻ പറഞ്ഞത്, ഈ സമയം പോലെ ആന ചവിട്ടിക്കൊല്ലുന്ന വിഷയം കേന്ദ്രത്തിന്റെ പരിധിപ്പെട്ട ഒരു വിഷയം കൂടിയാണുള്ളത്. അതിനൊരു അഞ്ച് മിനിറ്റ് ചെലവാക്കിയിരുന്നെങ്കിൽ നാട്ടുകാർ രക്ഷപ്പെടുകയും.
ഒരു കാര്യം, ഈ യൂത്ത് ലീഗിൽ ഇപ്പോൾ ഇരുപത് ശതമാനം.